ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷിതയുടെയും മഹേഷിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. അങ്ങനെ എൻ്റെ അമ്മയോട് മാപ്പ് പറയാൻ പറ എന്ന് ആദ്യം ഇങ്ങനെ പറയുമ്പോൾ ഞെട്ടിത്തെറിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ ഇഷിത. അപ്പോൾ ഇഷിതയോട് ആകാശ് ചോദിച്ചു, ഒന്നും മനസ്സിലായില്ലേ? ഇവനാണ് രചനയുടെ മകൻ, രചനയുടെയും മഹേഷിൻ്റെയും ആദ്യപുത്രൻ ആദിത്യൻ മഹേഷ് ചന്ദ്രൻ. അപ്പോഴേക്കും ചെറുക്കൻ വീണ്ടും പറയാണ്, എൻ്റെ അമ്മയോട് മാപ്പ് പറയാൻ പറ. മഹേഷ് ഒന്നും മിണ്ടാതെ തലയും കുനിച്ചു പിടിച്ചിങ്ങനെ ഇരിക്കുക കേട്ടോ. ഇഷിതയ്ക്കൊരു ഞെട്ടലായിരുന്നു. കാരണം തന്നെ എല്ലാവരും പറ്റിക്കുകയാണോ എന്നൊരു ചിന്ത, തോറ്റു നിൽക്കുകയാണ്. അവസാനം എന്തായാലും എൻ്റെ അമ്മയോട് മാപ്പ് പറയാൻ പറ എന്ന് വീണ്ടും ഈ ചെറുക്കൻ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇഷിത പറഞ്ഞു, ഞാൻ പറയില്ല, ഞാൻ പറയില്ല. സ്വയം ചോദിക്കുക ഞാൻ എത്ര വിഡ്ഢിയായിരുന്നു എന്ന്. ചിപ്പിമോൾ അമ്മേന്നിങ്ങനെ വിളിക്കുക, മോന് വേണ്ടി എന്നെ കൊണ്ട് മാപ്പ് പറയിക്കുക എന്ന് ഇഷിത ഇങ്ങനെ തന്നെത്താനെ പറയാണ്. പുത്രസ്നേഹം നമ്മുടെ ആദ്യയുടെ മുഖത്ത് നോക്കിയിട്ടാണ് പറയുന്നത്. ഇഷിത കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്, നന്നായി മഹേഷ്, നന്നായി, വളരെ നന്നായി മഹേഷ്. എന്നിട്ട് ചിപ്പിമോളോട് പറഞ്ഞു, മോൾക്കിപ്പോൾ അച്ഛൻ, അമ്മ, ഏട്ടൻ എല്ലാവരുമായി, എൻ്റെ ആവശ്യം ഇനിയില്ല, ഞാനാണ് ഒറ്റപ്പെട്ടത്, എനിക്കാണ് ആരും ഇല്ലാണ്ടായത്, ഞാൻ പുറത്തായി എന്നൊക്കെ ഇഷിത ഇങ്ങനെ പറയുക. കൊച്ചാണെ ധൈര്യമായിട്ട് അമ്മ എന്നിങ്ങനെ വിളിക്കുകയാണ്. മഹേഷ് ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുക. ശരിക്കും അക്ഷരാർത്ഥത്തിൽ തോറ്റവനെ പോലെ ഒരു ശവവുമായിട്ട് മഹേഷ് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് ആദിയോട് പറഞ്ഞു, നിനക്കെന്നെ മനസ്സിലായില്ല, ഞാൻ മാപ്പ് പറഞ്ഞത് എൻ്റെ മകനോടാണ്. ഒരു ദിവസം നീ എന്നെ തിരിച്ചറിയും, പക്ഷെ അന്ന് ഞാൻ ജീവനോടെ ഉണ്ടാകണമെന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇഷിത അവിടെ നിന്ന് പോവാണ് കേട്ടോ. ആകാശിൻ്റെ രചനയൊക്കെ ഭയങ്കര സന്തോഷത്തിൽ. എന്നിട്ട് ഈ ഇഷിത അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ആകാശ് പതുക്കെ മഹേഷിനരികിലേക്ക് വരിക. ഇതാണ് നിന്റെ പരാജയം, നിന്റെ അവസാന പരാജയം. ഇനിയുള്ളത് നിന്റെ മരണം മാത്രമാണ് മഹേഷ്. നീ ചെയ്ത എല്ലാ തെറ്റുകൾക്കും നീ അനുഭവിക്കാൻ പോവാണടാ, അനുഭവിക്കാൻ പോവാണ്. അത് ഞാൻ കണ്ടുകൊണ്ടേയിരിക്കും എന്നൊക്കെ ആദ്യം കെട്ടിപ്പിടിച്ചിട്ടാണ് കേട്ടോ നമ്മുടെ മഹേഷ് ഇങ്ങനെ പറയുന്നത്. പോകാം ആദ്യമോനെ, വാ നമുക്ക് പോകാം എന്നും പറഞ്ഞു. ആദ്യമാണെ ആയിക്കോട്ടെ എന്നും പറഞ്ഞ് ചിരിച്ചോണ്ടിങ്ങനെ നിൽക്കുക. പോകുന്നതിന് മുമ്പ് രചന വന്നിട്ട് ചിപ്പി മോളെ എന്നും വിളിച്ചുകൊണ്ട് ചിപ്പിയുടെ മുഖത്ത് പോലും നോക്കുന്നില്ല. രചനയെ ചിപ്പിക്കൊരു ഉമ്മയും കൊടുത്തിട്ട് അങ്ങ് പോയി. അങ്ങനെ നമ്മുടെ ചിപ്പി മഹേഷും കൂടെ വണ്ടിയിൽ കുറേ അന്വേഷിച്ചിങ്ങനെ നടക്കുകയാണ്. അപ്പം കൊച്ചു ചോദിക്കുന്നുണ്ട്, ഇത് ആരെയാ ഡാഡി, ഇത് എങ്ങോട്ടാ പോകുന്നത്, ആരെയാണ് അന്വേഷിക്കുന്നത് എന്ന് കൊച്ചിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അമ്മയെ അന്വേഷിക്കണ്ടേ നമുക്ക് എന്ന്, ഇഷിതയെ അന്വേഷിക്കണ്ടേ എന്ന് ചോദിച്ചു. ഇല്ല, ഇഷിത അമ്മ എന്നെ ഇട്ടിട്ട് എങ്ങും പോവില്ല, അമ്മ എന്നെ ഇട്ടിട്ട് അമ്മയ്ക്ക് എന്നെ ഇട്ടിട്ട് പോകാനാവില്ല, അമ്മയെ കൊണ്ട് ഡാഡി മാപ്പ് പറയിപ്പിച്ചല്ലേ, ഇനി എന്തിനാ അമ്മയെ നോക്കുന്നത് എന്നൊക്കെ കൊച്ചു ചോദിക്കുന്നുണ്ട്. അല്ല, ആരാ ഡാഡി ആ ചേട്ടൻ? ആ ചേട്ടൻ്റെ ബർത്ത്ഡേക്ക് ഡാഡി എന്നെ കൊണ്ടുപോയതല്ലേ, അന്ന് ആ ചേട്ടൻ ഡാഡിയെ കരയിപ്പിച്ചില്ലേ, ഇന്നിപ്പോൾ അമ്മയെ കരയിപ്പിച്ചില്ലേ, അതിന് ഡാഡി കൂട്ടു നിന്നില്ലേ, അമ്മയെ കൊണ്ട് എന്തിനാ ഡാഡി മാപ്പ് പറയിപ്പിച്ചത് എന്നൊക്കെ കൊച്ചിങ്ങനെ ചോദിക്കുകയാണ്. ഉത്തരവൊന്നുമില്ല നമ്മുടെ മഹേഷിന്. ആ ചോദ്യങ്ങൾ പലതും മഹേഷ് കേൾക്കുന്നു പോലുമില്ല. മഹേഷ് പുറത്തേക്ക് നോക്കി ഈ അവിടെ ആര് ഇഷിത ഉണ്ടോ എന്ന് അന്വേഷിക്കുകയാണ് വണ്ടി ഓടിച്ചുകൊണ്ട്.
പിന്നെ കാണിക്കുന്നത് നമ്മുടെ സ്വപ്നവല്ലിയും രാമനാഥനും കൂടി പോയവരെ കാണുന്നില്ലല്ലോ, ഇത്രയും വൈകേണ്ട കാര്യം എന്താ? അപ്പം എന്തെങ്കിലും അപകടം ഉണ്ടായി കാണുമോ? അറിഞ്ഞു കാണുമോ ഇഷിത സത്യം? അവർ പോയ നേരം തൊട്ട് പേടിയാണ്. ഇങ്ങനെയൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ചിപ്പിമോള് കയറി വരുന്നത്. ചിപ്പിമോള് മാത്രമാണ് കയറി വന്നതോ? ചിപ്പിമോൾ ഓടി വന്ന് ഡൈനിങ് ടേബിളിലേക്ക് ഇരുന്നു. ഡാഡി ചീത്തയാ, എന്റെ ഡാഡി ചീത്തയാ, ബാഡ് ഡാഡി എന്നൊക്കെ പറയാണ് കൊച്ച്. കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്, എനിക്ക് കാണണ്ട ഡാഡിയെ. അയ്യോ അങ്ങനെ പറയല്ലേ മോളെ എന്ന് സ്വപ്നവല്ലി പറഞ്ഞപ്പോൾ ഞാൻ ഇനിയും പറയും ഡാഡി ചീത്തയാണ്. അപ്പോഴേക്കും മഹേഷും കയറി വന്നു. രാമനാഥൻ ചോദിച്ചു, ഇഷിത എവിടെ? 100-ൽ കയറിയോ? എന്താടാ മോനെ, ഇഷിത എവിടെ എന്നൊക്കെ സ്വപ്നവല്ലിയും ചോദിക്കുകയാണ്. അപ്പോഴേക്കും കൊച്ചു പറഞ്ഞു, ഡാഡി അമ്മയെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ചു. ആ ചേട്ടൻ മാപ്പ് പറയണമെന്ന് പറഞ്ഞപ്പോൾ ഡാഡി ആ ചേട്ടന്റെ കൂടെ നിന്നു എന്നൊക്കെ കൊച്ചു കരഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാണ്. അപ്പോൾ സ്വപ്നവല്ലി പറഞ്ഞു, ആ ഏട്ടൻ മോളുടെ സ്വന്തം ഏട്ടനാ, വേണ്ട എനിക്ക് ആ ചേട്ടനെ വേണ്ട. ഒരിക്കൽ ഡാഡിയെ കരയിച്ചു, ഇപ്പൊ അമ്മയെ കരയിച്ചു. അപ്പോൾ രാമനാഥൻ ചോദിച്ചു, എവിടെ ഇഷിത? അറിയില്ല, പോയി, നേരത്തെ ഇറങ്ങിപ്പോയി എന്ന് മഹേഷ് ഇങ്ങനെ പറയുകയാണ്. ഡാഡി കാരണമല്ലേ അമ്മ പോയത് എന്ന് ചിപ്പി ഇങ്ങനെ ചോദിക്കുക. എനിക്ക് എന്റെ അമ്മയെ വേണം എന്ന് ചിപ്പി വാശി പിടിച്ച് കരയാണ്. സ്വപ്നവല്ലിയാണേ ഈ ചിപ്പി ഒന്ന് സമാധാനിപ്പിക്കാൻ ശ്രമിക്കുക. വേണ്ട, എനിക്കാരും വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് ചിപ്പി മോള് അകത്തേക്ക് കയറി പോവുക. ഇഷിത എങ്ങോട്ടാ മോനെ പോയത്? മഹേഷ് പറഞ്ഞു, അറിയില്ല, പക്ഷെ പോയി എന്നുള്ളത് സത്യമാണ്. ഞാൻ പേടിച്ചത് തന്നെ സംഭവിച്ചു. മടങ്ങി വരാനുള്ള യാത്രയായിരിക്കില്ല. ഞാൻ ചിലപ്പോഴൊക്കെ ഭ്രാന്തനാവൂലോ. ഇന്നും അതായിരുന്നു മകനോടുള്ള ഭയം, മകനോടുള്ള സ്നേഹം, മകന്റെ സ്നേഹം വേണമെന്ന് അച്ഛന്റെ ഭ്രാന്തായിരുന്നു എന്നൊക്കെ മഹേഷ് ഇങ്ങനെ പറയാണ്. ഒരു നിർവികാരതയോടെയാട്ടോ അവനിങ്ങനെ നിന്ന് പറയുന്നത്. അവന് വേണ്ടി ഞാൻ ഇഷിതയെ വിട്ടുകൊടുത്തു, ഞാൻ ഒറ്റുകൊടുത്തു. ശരിക്കും ഭയം ഉണ്ടായിരുന്നു എനിക്ക്. അങ്ങനെ മഹേഷ് നടന്ന കാര്യങ്ങളൊക്കെ വള്ളിപ്പുള്ളി തെറ്റാതെ രാമനാഥനോട് സ്വപ്നവല്ലിയോടും പറയാണ്. രാമനാഥൻ ചോദിച്ചു, എങ്ങോട്ടായിരുന്നു ഇഷിതയുടെ യാത്ര? എങ്ങോട്ട് പോയി? അറിയില്ല, ഞാൻ അന്വേഷിച്ച് നടന്നു റോഡിലാകെ, പക്ഷെ കണ്ടില്ല അച്ഛാ. ഇനി കണ്ടാലും അവൾ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അവൾ കൂടെ വരില്ല. ഇനി എന്തെല്ലാം വരാനിരിക്കുന്നു. അപ്പൊ ആകാശ് മേനോനാവുമല്ലേ പരസ്യ പ്രസ്താവന നടത്തിയത്? അപ്പോഴേക്കും പറഞ്ഞു, അവൻ എന്നെ പൂർണ്ണമായും പരാജയപ്പെടുത്തി അച്ഛാ, അവൻ എന്നെ പൂർണ്ണമായും പരാജയപ്പെടുത്തി. അപ്പൊ സ്വപ്നവല്ലി പറഞ്ഞു, ഇല്ല, എനിക്ക് ഉറപ്പുണ്ട് അവൾ മടങ്ങി വരാതിരിക്കാൻ, അവൾക്ക് മടങ്ങി വരാതിരിക്കാനാവില്ല. പക്ഷേ അവൾ മടങ്ങി വന്നാലും ഈ വീട്ടിലേക്ക് കയറില്ല അമ്മേ, ഈ വീട്ടിലേക്ക് കയറില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ മഹേഷ് മുറിയിലേക്ക് കയറി പോകുന്നത്. ഒരു നിർജീവമായിട്ടാണ്, ജീവനില്ലാത്തൊരവസ്ഥയിലാണ്.
ഭയപ്പെട്ടത് തന്നെ സംഭവിച്ചു സ്വപ്നവല്ലി. ആദ്യം ഒരിക്കലും സ്നേഹം കൊണ്ടല്ല വിളിച്ചത് മഹേഷിനെ, ആകാശിൻ്റെയും രചനയുടെയും നിർദ്ദേശപ്രകാരം. അപ്പം 100-ൽ അവൾ എത്തിയിട്ടുണ്ടെങ്കിലോ? നമുക്ക് പോയി സംസാരിച്ചാലോ? മാഷിനെയും പ്രിയാമണിയും ഉപേക്ഷിച്ചൊന്നും അവൾ എങ്ങോട്ടും പോവില്ലല്ലോ. ഒന്ന് പോയി അന്വേഷിക്കാൻ നമുക്ക്, അവൾ വേറെ എങ്ങോട്ട് പോവാനാ? രാമനാഥൻ പറഞ്ഞു, എനിക്കതിനുള്ള ധൈര്യമില്ല. ആവശ്യം നമ്മുടേതല്ലേ രാമനാഥൻ, ഒന്ന് പോയി അന്വേഷിക്കുക. ഇത്ര രാത്രി കയറി ചെല്ലുമ്പോൾ സംശയം തോന്നില്ലേ? അപ്പോൾ എന്തായാലും അവൾ അവിടെ ഉണ്ടെങ്കിലോ ഒന്ന് നോക്ക് രാമ. ആ നോക്കല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാമനാഥൻ 100-ലേക്ക് വരികയാണ്. പക്ഷേ 100-ൽ ഇഷിത ഇല്ല കേട്ടോ. കാരണം പ്രിയാമണിയും മാഷും ഒക്കെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. മാഷേ കുടുംബക്ഷേത്രത്തിലേക്ക് പോയിട്ട് ഇപ്പോൾ വർഷം 2 കഴിഞ്ഞു കേട്ടോ. ദേവിയുടെ അനുഗ്രഹത്താൽ നമ്മൾ നല്ല നിലയിൽ ഇങ്ങനെ പോകുന്നു തന്നെ. അറിയാലോ, വാർഷിക പൂജയ്ക്ക് പോയാലുള്ള ഗുണം ബന്ധുക്കളെയൊക്കെ ഒന്ന് കാണുകയും ചെയ്യാലോ എന്ന് പ്രിയാമണി. അത് വളരെ സന്തോഷമുള്ള കാര്യമല്ലേ? അപ്പം മാഷ് പറഞ്ഞു, അതെ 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 പ്രിയേ, എനിക്കും ഒരു കുടുംബമുണ്ട്, കുടുംബക്ഷേത്രമുണ്ട്, അവിടെ ദേവനും ദേവിയൊക്കെ ഉണ്ട്. അപ്പൊ പ്രിയാമണി പറഞ്ഞു, മനസ്സിലായി, മറന്നിട്ടൊന്നുമില്ല, എല്ലാ ദൈവങ്ങളും ഒന്ന് തന്നെയാ. അടുത്ത മാസം നമുക്ക് അവിടെയും പോയി പൂജ നടത്താം. എന്തേ? നാളെ ഇഷുവിന് നമുക്ക് നമ്മുടെ കൂട്ടത്തിൽ ഇഷുവിനെ വിടുന്ന കാര്യം മോളോടൊന്ന് പറയണ്ടേ? അപ്പം മോളോട് നമ്മൾ പറഞ്ഞായിരുന്നല്ലോ, അത് മതിയോ? 101-ലൊന്ന് പറയണ്ടേ? ഇതിപ്പോൾ രാത്രിയായില്ലേ, ഇപ്പം എങ്ങനെയാ പോയി പറയുക? രാവിലെ നമുക്ക് സൂചിപ്പിക്കാം. പൂജയ്ക്ക് വേണ്ടിയിട്ട് നമ്മളെന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ? കാശ് കൊടുത്താൽ മാത്രം മതി, പൂജയൊക്കെ അവർ ചെയ്തോളും, നമ്മൾ മേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെയല്ലേ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ക്ഷേത്രം ക്ഷേത്രം എന്ന് പറഞ്ഞ് പിന്നെ അവിടെ ഓടി നടക്കാൻ അനുജുണ്ടല്ലോ. ആ അതിനും ഒരാൾ വേണമല്ലോ. അവിടുത്തെ ആരോ കാര്യം ആണ്, അവരുടെ കാര്യമാണ് പറയുന്നത്. ആ സമയത്താണ് പുറത്ത് കോളിംഗ് ബെല്ല് കേൾക്കുന്നത്. അങ്ങനെ ചെന്ന് കതക് തുറന്നപ്പം രാമനാഥൻ, ആഹാ, തേടിയ വള്ളി കാലിൽ ചുറ്റിലോ, ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അല്ല, എന്തായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്? അപ്പോഴേക്കും മാഷ് പറഞ്ഞു, രാമനാഥന് 2 അടിയുടെ കുറവുണ്ടെന്ന്. പെട്ടെന്ന് രാമനാഥൻ അങ്ങ് വല്ലാണ്ടാവുക. മാഷേ, അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി, അതാണ്. അപ്പോഴേക്കും പ്രിയാമണി ഞെട്ടിട്ടോ, എങ്ങനെ സംഭവിച്ചു പോയിന്ന് മാഷും ചോദിക്കുക, എങ്ങനെ സംഭവിച്ചു പോയിന്ന്? രാമനാഥന് ഞാൻ പറഞ്ഞത് മനസ്സിലായില്ല. രാമനാഥനല്ലേ ആദ്യമായിട്ട് എന്നോട് ചോദിച്ചത് മകന് വേണ്ടിയിട്ട് ഇഷിതയെ തരുവോന്ന്. ഞാൻ തന്നു. എൻ്റെ മോളിപ്പോൾ സുഖമായിട്ട് മഹേഷിനോടൊപ്പം കഴിയുന്നു അല്ലേ പ്രിയേ? ഒന്നും മനസ്സിലാവാതെ രാമനാഥൻ ഇങ്ങനെ ഇരിക്കുക. അതേ, വർഷങ്ങളോളം പ്രാർത്ഥിച്ചിട്ട് കിട്ടിയ ഭാഗ്യല്ലേ, വന്നതിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് മാഷ് പെട്ടെന്ന് ചോദിക്കുകയാണ്. രാമനാഥൻ്റെ മുഖം കണ്ടിട്ട്, എന്ത് ചോദ്യം മാഷെ ചോദിക്കുന്നത്? ഇവിടെ വരാൻ എന്തെങ്കിലും കാരണം വേണോ? ഏത് സമയത്തും കയറി വരാവുന്ന വീടല്ലേ ഇത്, നമ്മുടെ വീടല്ലേ ഇത്.
ആ, വെറുതെ തോന്നി മാഷിനെ ഒന്ന് കണ്ടേക്കാന്ന്, അതുകൊണ്ട് വന്നതാണ്. സുജി ഉറങ്ങിയോ? ഇല്ല, അവളെന്തോ പണിയില്ല. വിളിക്കണോ? വേണ്ട. അല്ല, ഇഷിത മുറിയിലുണ്ടോ? ഇല്ല, അവള് രാവിലെ വന്നിരുന്നു, അവിടെ ഇല്ലേ? അല്ല, ഞാൻ ഒരിടത്ത് പോയിട്ട് മടങ്ങി വരുന്ന വഴിയാണ്, വീട്ടിൽ കയറിയില്ല, അതുകൊണ്ടാ ചോദിച്ചത്. അല്ല, ഇന്നേതോ ഫംഗ്ഷന് വേണ്ടി ചിപ്പി മഹേഷും ഒക്കെ ആയിട്ട് റെസ്റ്റോറൻറ്റിൽ പോകുന്നു, അങ്ങനെ എന്തോ പറഞ്ഞായിരുന്നല്ലോ എന്ന് മാഷി ചോദിച്ചപ്പോൾ അയ്യോ ഞാനത് മറന്നു, ശരിയാ, എന്നാ ഞാനങ്ങോട്ട് എന്നും പറഞ്ഞ് രാമനാഥൻ പോവാ. അപ്പം മാഷെ മറ്റേ കാര്യം, അതേ നാളെ ഇഷുവിൻ്റെ കുടുംബക്ഷേത്രത്തിലെ വാർഷിക പൂജയാണ്, കണിയാമ്പറമ്പിൽ കാമാക്ഷി ക്ഷേത്രത്തിലെ വാർഷിക പൂജ. മോൾക്ക് എല്ലാ സൗഭാഗ്യങ്ങളും കിട്ടിയതിലുള്ള നേർച്ചയാണ്. നാളെ ഒരു ദിവസം ഫുള്ളായി മോളെ ഒന്ന് തരണം. രാമനാഥൻ ഒന്നും പറഞ്ഞില്ല കേട്ടോ. എന്താ ബുദ്ധിമുട്ടാണോ? അതിന് നിങ്ങളുടെ മകളെ കൊണ്ടുപോകുന്നതിന് എന്തിനാ ഞങ്ങളോട് അനുവാദം ചോദിക്കുന്നത്? ആ, സന്തോഷം. എന്തായാലും രാമനാഥൻ ചേട്ടൻ വന്നല്ലോ. രാമനാഥൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും പ്രിയാമണി പറയുക, ഓ നമ്മൾ വിചാരിച്ചതേ ഉള്ളൂ, തേടിയ എന്തോ കാലി ചുറ്റി എന്നൊക്കെ പറയില്ലേ, വള്ളി. ആ അത് തന്നെ, തേടാത്ത വള്ളിയും കാലി ചുറ്റും. അതേത് വള്ളി? പ്രിയാമണി. അല്ലാണ്ട് എന്താ, എൻ്റെ കാലി ചുറ്റിയിട്ട് എത്ര പ്രാവശ്യമായി ഞാൻ വീഴുന്നു. അതെ, ഒരു കാര്യം ഞാൻ പറയാം, അധികം വിളഞ്ഞ കഴുത്തിന് ചുറ്റും ഞാൻ കേട്ടല്ലോ. ആ മാഷെ കിടക്കണ്ടേ, വാ, പോ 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 എന്നും പറഞ്ഞുകൊണ്ട് പ്രിയാമണി തള്ളി മാഷിനെ റൂമിലേക്ക് കൊണ്ടുപോവാ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രചനയുടെയും ആകാശിൻ്റെയും വീടാണ്. ആകാശ് ആദ്യം അങ്ങോട്ട് പ്രശംസിക്കുകയാണ്. ആദ്യം മോനെ, നീയാണ് എൻ്റെ റോൾ മോഡൽ, ഞാൻ നിന്നെ വെച്ചല്ല കളിക്കുന്നത്, നീ എനിക്ക് വേണ്ടി കളിക്കളത്തിലിറങ്ങി നീ കളിക്കുക മോനെ. പല പ്രാവശ്യം അവൻ എന്നെ തോൽപ്പിച്ച് കളഞ്ഞു. രചന ഇതെല്ലാം കേട്ടോണ്ടിങ്ങനെ നിൽക്കുക കേട്ടോ. പല പ്രാവശ്യം അവൻ എന്നെ ഉപദ്രവിച്ചു, അവൻ്റെ ഹീറോയിസം കളി തുടർന്നുകൊണ്ടേയിരുന്നു. എന്തായാലും രചനയ്ക്ക് പൂർണ്ണ തൃപ്തിയില്ല കേട്ടോ കൊച്ചിനെ കൊണ്ട് ചെയ്യിക്കുന്നതിൽ. എൻ്റെ കഥയിൽ പുതിയൊരു അധ്യായം ആദി നീ എഴുതി തീർത്തിരിക്കുന്നു. ഇനിയുള്ള കഥ എഴുതുന്നതും നീ തന്നെയാണ്, നീ. അപ്പോൾ ആദി പറഞ്ഞു, എൻ്റെ അമ്മയെ ഉപദ്രവിച്ചവനല്ലേ മഹേഷ്, അമ്മയ്ക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യും, അമ്മ പറയുന്നതെല്ലാം എല്ലാം ഞാൻ അനുസരിക്കും. അപ്പോഴേക്കും രചന ഭയങ്കര സന്തോഷത്തിൽ ചിരിക്കുക. നീയാണ് രചനയുടെ മകൻ, നിന്റെ സ്നേഹമാണ് രചനയെ സന്തോഷിപ്പിക്കുന്നത് അല്ലേ എന്ന് രചനയോട് ചോദിച്ചപ്പം, അതെ, ഇവൻ എൻ്റെ പ്രിയപുത്രൻ. ഇവനെ നീ സംപ്രീതയാണോ? അതെ, എനിക്കെന്നും തുണ എൻ്റെ മകനാണ്, എനിക്ക് ഉറപ്പുണ്ട് എൻ്റെ ആദി ഒരിക്കലും എന്നെ തള്ളിപ്പറയില്ലാന്ന്. അപ്പോൾ ആദി പറഞ്ഞു, അമ്മ പറയുന്നതൊക്കെ ഞാൻ അനുസരിക്കും. അപ്പോൾ ആകാശ് ചോദിച്ചു, ആദി ഞാൻ ആർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്? അമ്മയ്ക്കും എനിക്കും വേണ്ടിയിട്ട്. ഇന്ന് മോൻ മഹേഷിനെ വിറപ്പിച്ചു മോനെ, അതിന് ഞാൻ നിനക്കൊരു സമ്മാനം തരുന്നുണ്ട്. എന്ത് സമ്മാനം?
നീ ആവശ്യപ്പെട്ട ആ ഫോൺ ലേറ്റസ്റ്റ് മോഡലില്ലേ, 2 lakhs ആണ് അതിൻ്റെ വില. മുറി വെച്ചിട്ടുണ്ട്, ചെല്ല്. അയ്യോ thank you thank you uncle എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചു ഓടി മുറിയിലേക്ക് പോവാണ്. രചന ആകാശിനോട് പറഞ്ഞു, അവൻ ആവശ്യപ്പെടുന്നതല്ല ഇങ്ങനെ വാങ്ങിക്കൊടുക്കല്ലേ, അവൻ പഠിത്തത്തിൽ ശ്രദ്ധിക്കില്ല കേട്ടോ. ഇനി അവൻ പഠിച്ച് വലുതായില്ലെങ്കിൽ എന്താ, ഞാൻ ആർക്ക് വേണ്ടിയിട്ടാ ഈ പണമൊക്കെ വാരിക്കൂട്ടുന്നത്? നിനക്കും അവനും വേണ്ടിയിട്ടല്ലേ. ദാ ഇതങ്ങോട്ട് കഴിക്ക് എന്നും പറഞ്ഞ് രചനയ്ക്കും വെച്ച് നീട്ടുകയാണ് ഡ്രിങ്ക്സ്. ഈ മദ്യം ഞാൻ നേരത്തെ കഴിച്ചുകൊണ്ടിരുന്നത് മഹേഷിൻ്റെ മുമ്പിൽ പരാജയപ്പെടുമ്പോഴായിരുന്നു. ഇന്നെൻ്റെ സന്തോഷം പങ്കുവെക്കാനാണ് മദ്യം കഴിക്കുന്നത് നമ്മൾ. ചിയേഴ്സ് എന്നും പറഞ്ഞിട്ട് ചിയേഴ്സ് അടിച്ച് കഴിക്കുക. അല്ല, ഇഷിതയുടെ നില എന്താകും? ഹോ, ഇഷിതയുടെ നില, അവള് പോയില്ലേ? സീരിയൽ അനൗൺസ്മെന്റ് പോലെയല്ലേ. ഇഷിത എങ്ങോട്ട് പോയി? മഹേഷിന്റെ ജീവിതത്തിലേക്ക് മടങ്ങുമോ അതോ ഇറങ്ങിപ്പോവോ? ഹാ, ആദി എന്നൊരു മകൻ കൂടിയുണ്ടെന്നറിഞ്ഞ ഇഷിത തകരുമോ? മഹേഷിനോട് പ്രതികാരം ചെയ്യുമോ? മഹേഷ് ആത്മഹത്യ ചെയ്യുമോ? എന്നും പറഞ്ഞിട്ട് ആകാശ് പൊട്ടിച്ചിരിക്കുക. അവൾ എന്തൊക്കെയാ എന്നോട് പറഞ്ഞത്? മഹേഷ് എൻ്റെ ഭർത്താവാണ്, ഭർത്താവിനെ കുറിച്ചൊരു അക്ഷരം പറയരുത്. അപ്പം രചന പകയോടുകൂടി കേട്ടോ പറയുന്നത്. ഞാൻ എന്തായാലും ശവത്തിൽ കുത്താൻ തീരുമാനിച്ചു, നിന്റെ എക്സ് ശവത്തെ ഞാനൊന്ന് വിളിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് മഹേഷിനെ വിളിക്കുക. മഹേഷ് കോൾ എടുത്തു. നിന്റെ ശവടക്ക് കഴിഞ്ഞോന്നറിയാൻ വേണ്ടി വിളിച്ചതാ ഞാൻ. കുഴിച്ചിടാനൊന്നും ആരും ഉണ്ടാവില്ല അല്ലേടാ. അനാഥപ്രേതം കണ്ടെത്തിന് ഞാൻ എൻ്റെ ചെലവിൽ പത്രപരസ്യം കൊടുത്തേക്കാം, കോർപ്പറേഷൻകാർ വന്ന് കുഴിച്ചിട്ടോളും. എന്തേ? എനിക്കറിയാടാ, ഈ ഏത് നിമിഷവും എൻ്റെ കോള് കട്ട് ചെയ്യുമെന്ന് എനിക്കറിയാം. കട്ട് ചെയ്താൽ ഞാൻ വിളിച്ചുകൊണ്ടേയിരിക്കും. നീ ഫോൺ ഓഫ് ചെയ്യുമായിരിക്കും. ഓഫ് ചെയ്തോ, ഫോൺ ഓൺ ആയാൽ വീണ്ടും ഞാൻ വിളിക്കും. അത് ഞാനായിരിക്കില്ല വിളിക്കുക, എൻ്റെ സൈബർ പിള്ളേര്. അതുകൊണ്ട് പറയുന്നത് അത്രയും എൻ്റെ പുന്നാര മോൻ കേട്ടിരിക്കുക. മഹേഷ് ഒന്നും മിണ്ടാതെ കേട്ടോണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. മഹേഷിന് ഭ്രാന്താണ് ശരിക്കും, ഒറ്റപ്പെടലിൽ വന്ന ഭ്രാന്ത്. എന്തായാലും നാളത്തെ എപ്പിസോഡിനകത്ത് ചിപ്പിമോൾ ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇഷിത വന്നിട്ടില്ല, ഇഷിത ഈ വീട്ടിലേക്ക് മടങ്ങി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് മഹേഷ് ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും പിറ്റേ ദിവസമായി ഇഷിത വന്നില്ല. അവൾ തിരിച്ച് എൻ്റെ ജീവിതത്തിലേക്ക് വന്നാലും ഇല്ലേലും അവൾ എവിടെയാണെന്ന് കണ്ടെത്തണം എന്ന് മഹേഷ് തീരുമാനിക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. See okay, thank you.